പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. പറഞ്ഞു വരുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കില്ല. ഞാൻ അത്ര അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. അത്ര വേദനകൾ അനുഭവിച്ചു. ഞാൻ അവിടെ ജനിച്ചു വളർന്നതാണ്.
ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലല്ലേ പഠിക്കാനൊക്കെ പറ്റുള്ളൂ.
നമ്മൾക്കവിടെ ഭക്ഷണം പോലും വെച്ച് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ദുരിതപൂർണമാണ് താന്തോണിത്തുരുത്തുകാരുടെ ജീവിതം. ആ ദുരിതത്തിന്റെ ഏറ്റവും മോശമായ വശമാണ് വെള്ളപ്പൊക്കമെന്നത്. തങ്ങളുടെ ജനിച്ച മണ്ണിൽ ജീവിക്കാൻ ഒരു ഔട്ടർ ബണ്ട് നിർമ്മിക്കണമെന്നതാണ് വർഷങ്ങളായുള്ള ഇവരുടെ ആവശ്യം. താന്തോണിത്തുരുത്തിലെ ജനങ്ങളുടെ 12-ലധികം വർഷമായുള്ള ആവശ്യമാണ് ഒരു ഔട്ടർ ബണ്ട് നിർമ്മിക്കുക എന്നത്. വേലിയേറ്റ സമയമായാൽ വീടുകളിൽ നിറയെ വെള്ളം കയറും. പിന്നെ വീടിനുള്ളിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യമാകും.
വർഷങ്ങളായി വെള്ളപ്പൊക്കം കയറി എല്ലാ വീട്ടിലും വെള്ളം എപ്പോഴും കയറിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു തരത്തിലും ഞങ്ങൾക്ക് ഇപ്പോൾ തുടക്കാനും തൂക്കാനും ഒക്കെ നേരമില്ല. എല്ലാത്തിനും ഇപ്പോൾ ഈ പിള്ളേർക്കൊക്കെ പണിയൊക്കെ കുറവായതുകൊണ്ട് അതുങ്ങൾക്ക് കഷ്ടപ്പാടാണ്. അതിൻ്റെ 10-15 കൊല്ലമായി ഇത് പറയാൻ തുടങ്ങിയിട്ട് ഈ പിന്നെ ഔട്ടർ ബണ്ടിൻ്റെ കാര്യം. അപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു റോഡ് അതും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണേണ്. ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ഞങ്ങൾക്കൊരു ഔട്ടർ ബണ്ടാണ്. അത് ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അവശതയായി പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ഇനിയിപ്പോൾ അധികം നാളുണ്ടാവില്ല. അപ്പോഴും ഈ കാര്യങ്ങൾ ഈ പിള്ളേരാണിങ്ങനെ നോക്കാനുള്ളത്. അവർക്കുടെ മക്കൾക്ക് പഠിക്കണം. ഞങ്ങളുടെയൊക്കെ മക്കൾ ഇപ്പോൾ എൻ്റെ മോന് ഇപ്പോൾ 60 വയസ്സായി. എൻ്റെ മോന് അവരെയൊക്കെ ഞാൻ അക്കരെ കൊണ്ടുപോയി അക്കരെ പോയി വെള്ളം കൊണ്ടുവരണം, ഇക്കരെ വന്ന് ചോറ് കൊടുക്കണം, അങ്ങനെയൊക്കെ ചെയ്താണ് അവരെയൊക്കെ പഠിപ്പിച്ചത്. ഇപ്പോഴുള്ള പിള്ളേർക്ക് കെട്ടി വന്നേക്കണതിനും ഒരു തുഴയാനും ഒന്നും പറഞ്ഞില്ല. 27 വർഷങ്ങൾ പുഴയിൽ മരിച്ചിട്ടുണ്ട്. 27 വർഷം. അതിൽ 20 പ്രാവശ്യം ഞാൻ വഞ്ചി മുങ്ങിയിട്ടുണ്ട് എൻ്റെ ഭർത്താവുമായിട്ട്. പിന്നെ അല്ലാതെ വെള്ളത്തിന് പോകുമ്പോൾ വഞ്ചി മുങ്ങി 27 വർഷം 10-27 മരണങ്ങൾ ഞങ്ങളുടെ തുരുത്തിലുണ്ടായിട്ടുണ്ട്. ഇനിയുള്ള പിള്ളേർക്കെങ്കിലും ഒന്ന് പോകാനും വരാനും പിന്നെ ഈ വെള്ളം കയറൽ സഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ വർഷങ്ങളായി. ഇപ്പോൾ ഈ ഇവർ എല്ലാവരും വന്ന് വരുമ്പോൾ ഞങ്ങൾ പോയി വോട്ട് ചെയ്യും. പക്ഷെ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങൾക്കിപ്പോൾ മെയിനായിട്ട് വേണ്ടത് ഈ ഔട്ടർ ബണ്ടാണ്. എൻ്റെ മോനെ കുറേ പേര് രക്ഷിച്ചിട്ടുണ്ട്, പുഴയിൽ പോയ ആൾക്കാരെയൊക്കെ രക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഭർത്താവും പുഴയിൽ പോയാണ് മരിച്ചത്. എൻ്റെ ഈ പപ്പനോപ്പഴ മോൻ പപ്പനോപ്പ കുറേ പേര് പുഴയിൽ പോയി മരിച്ചേക്കണം. പിന്നെ വിരുന്ന് വന്ന ആൾക്കാർ കുറേ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം കയറുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വിനയം. ഇത് ആ വെള്ളം കയറൽ ഞങ്ങൾക്ക് ഒഴിവാക്കി തന്നെ ഒന്ന് വിനയമായിട്ട് എല്ലാ മന്ത്രിമാരും എനിക്ക് വായിക്കാനൊന്നും പറയാനൊന്നും അറിയില്ല. എല്ലാവരോടും താഴ്മയെ അപേക്ഷിച്ചിരുന്നു.
ഔട്ടർ ബണ്ട് എന്നത് ഒരു വാഗ്ദാനം മാത്രമായി മാറിയതോടെയാണ് താന്തോണിത്തുരുത്തുകാർ സമരമുഖത്തെത്തുന്നത്. ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നാണ് ഈ ജനങ്ങളുടെ പ്രതിഷേധം.
വെള്ളം കയറണോണ്ട് ഇങ്ങനെ പോകാൻ പറ്റാറില്ല. പിന്നെ പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം പഠിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലല്ലേ പഠിക്കാനൊക്കെ പറ്റുള്ളൂ. ഇപ്പം തന്നെ വീടിൻ്റെ മുറ്റത്തൊക്കെ കയറി തുടങ്ങി രാവിലെ തന്നെ. സ്കൂളിൽ പോകുമ്പോൾ ഇടയ്ക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. പിന്നെ മിസ്സുമാർക്കൊക്കെ അറിയാം ഞങ്ങളുടെ അവസ്ഥ.
അപ്പോൾ ഒന്നും പറയാറില്ല.
ഇത് 2012 പാസ്സായൊരു ഫണ്ടാണിത്. പക്ഷേ ഇത്ര നാളായിട്ടും ഞങ്ങൾക്ക് യാതൊരുവിധ അതിനെക്കുറിച്ചൊരു ഇതുമായിട്ടില്ല. ഇത് പരിസ്ഥിതിയുടെ ഒരു സംഭവം പറഞ്ഞ് ഞങ്ങളെല്ലാ കഴിഞ്ഞ മീറ്റിങ്ങിനും വിളിച്ച് കളക്ടർ വിളിച്ചു കൊണ്ടുപോയി. അതിൽ കളക്ടർ മാറ്റി നിർത്തിക്കൊണ്ട് അവരൊരു ചർച്ച നടത്തി. അതിൽ തീരുമാനം ഞങ്ങൾക്ക് ഇപ്പോഴും അത് നടത്താൻ ഇല്ലെന്നുള്ള ജിഡറ ഒരു സെക്രട്ടറി ഞങ്ങൾക്ക് വളരെ എതിരായിട്ട് എന്നുള്ളൊരു സംസാരമാണ്. അപ്പം അത് ഇപ്പോൾ ഓരോ വീട്ടിലും അവിടെ വന്നാൽ കാണാവുന്ന അവസ്ഥയാണ്. കാരണം എല്ലാ രാത്രി വെള്ളം കയറും, പകൽ വെള്ളം തേയി കഴിഞ്ഞത് എല്ലാ ഫ്രിഡ്ജും ഇലക്ട്രിക്കായിട്ടുള്ള ഉപയോഗങ്ങളൊക്കെ നശിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ഇതാണ്. നമ്മൾക്കവിടെ ഭക്ഷണം പോലും വെച്ച് കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.